സംഗീത ചരിത്രത്തിൽ ഇരുപത്തിനാല് ഗിന്നസ് റെക്കോർഡുകൾ നേടിയ ഗായകൻ ഗാനസാമ്രാട്ട് സംഗീതശ്രീ കൊച്ചിൻ മൻസൂർ മേവട പൂരത്തിന്റെ പത്താം നാൾ അവതരിപ്പിച്ച ജയചന്ദ്രൻ ഗാനപ്രഭാതം തിരുവരങ്ങിനെ ഗാനവിസ്മൃതിയിലാക്കി. മേവട മേജർ പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര ദിവസം തിരുവരങ്ങിൽ ഗാനസാമ്രാട്ട് കൊച്ചിൻ മൻസൂർ അവതരിപ്പിച്ച ജയചന്ദ്രൻ ഗാനപ്രഭാതം ഗാനപ്രേമികളിൽ ആവേശം ഉണർത്തി. സദസ്സിലുള്ളവർ ആവശ്യപ്പെട്ട എല്ലാ ഗാനങ്ങളും കൊച്ചിൻ മൻസൂർ ആലപിച്ചു. പാടി അഭിനയിക്കുകയും കാണികളെ കയ്യിലെടുക്കുകയും ചെയ്ത് ആവേശമുണർത്തുന്ന ഗാനവിരുന്നാണ് സമ്മാനിച്ചത്. മൂന്നാമത്തെ തവണയാണ് പുറക്കാട്ടുകാവിലമ്മയുടെ തിരുമുൻപിൽ കൊച്ചിൻ മൻസൂർ പരിപാടി അവതരിപ്പിക്കുന്നത്. കൊച്ചിൻ മൻസൂർ തന്റെ സംഗീത യാത്രയിലൂടെ മലയാള സംഗീതം അതിന്റെ ഏറ്റവും മികച്ച കാലഘട്ടമായിരുന്ന എഴുപത് എൺപതുകളിലേക്ക് സംഗീത പ്രേമികളെ കൊണ്ടുപോയി.
പത്മനാഭിതലങ്ങൾ പിറന്നു, പാണ്ഡവ കേളിയുണർന്നു, ഉണർന്നു ഉണർന്നു. സത്യശിവ സുന്ദരങ്ങൾ തൻ സ്വപ്നപീഠമേ ശൈലം ശിവശൈലം സത്യം ശിവം സുന്ദരം. പുത്രേ നവരാത്രി സ്വർണം പരീക്ഷണി സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാ എന്റെ സ്വർഗപുത്രേ.
തിരുവുത്സവ കമ്മിറ്റിക്ക് വേണ്ടി ജനറൽ കൺവീനർ മനോജ് എസ് നായർ പന്തലാനിക്കൽ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു.
ഗാനങ്ങൾ കൊണ്ട് നമ്മളെ സമ്പുഷ്ടമാക്കിയിരിക്കുന്ന പ്രിയപ്പെട്ട മൻസൂർക്ക, മൻസൂർക്കയെ മൂന്നാമത് പ്രാവശ്യം ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മൻസൂർക്കയെ നമ്മൾ ആദരിക്കുകയാണ്. ആദരവ് നൽകുന്നതിന് വേണ്ടി പുറക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി പ്രിയങ്കരനായ മനോജ് എസ് നായർ, തിരുവുത്സവ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ആദരവ് നൽകുന്നതിന് വേണ്ടി. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയങ്കരനായ മൻസൂർക്കയെ ക്ഷണിക്കുന്നു.
മൻസൂർ ഖാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി പറയുമ്പോൾ, ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച് അവിടുന്ന് കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഇനി അനവധി പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ അനവധി വേദികൾ കിട്ടുന്ന അദ്ദേഹം എപ്പോഴും ബന്ധങ്ങൾ കാത്തു സൂക്ഷിപ്പിക്ക സൂക്ഷിക്കുന്ന ആളാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം ഞങ്ങളെ വിളിക്കുകയുണ്ടായി. ആ കല്യാണം കൂടാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. ഞാൻ ബന്ധങ്ങൾ അതുപോലെ കീപ്പ് ചെയ്യുന്ന ആളാണെന്ന് പറയുന്നതിന്റെ ഉദാഹരണം മാത്രമാണ് അത് പറഞ്ഞത്. തീർച്ചയായിട്ടും മൻസൂർക്ക, അടുത്ത പ്രാവശ്യവും അടുത്ത ഉത്സവത്തിനും മേവടപ്പുരം രണ്ടായിരത്തി ഇരുപത്തി ആറിനും ഇതേ വേദിയിൽ, ഇതേ സ്ഥലത്ത്, ഇതേ സമയത്ത് മൻസൂറൊക്കെ ഉണ്ടാവും.
I four U news, Pala.